ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനെ പ്രതി ഞാൻ ഇഷ്ടംപോലെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ഞാൻ ഹൃദയത്തിൽ സ്നേഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവരും നന്നായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി എല്ലാ സമയവും രാവും പകലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഹാലേലുയ. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ കുറച്ച് പേരുടെ നിയോഗമുണ്ട്, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ. ബിനോയ് ഭാര്യയുടെ അടുത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറി എത്രയും വേഗം പോകാനുള്ള വിസയൊക്കെ എല്ലാം ശരിയാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ജയശ്രീ രോഗം മാറി സൗഖ്യമാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഗ്രേസിക്ക് സൗഖ്യവും വിടുതലും കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജെയ്സി വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, അവർക്ക് സ്വന്തമായ ഒരു വീട് കിട്ടാനും അവരുടെ കടബാധ്യത മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. വിൽസൺ സാറിൻ്റെ കുടുംബത്തിൻ്റെ കടങ്ങളെല്ലാം മാറി ജീവിതത്തിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. രജിത കുടുംബത്തിൻ്റെ കടം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലക്ഷ്മി ജോസഫ് രോഗം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ബിജി ലോറൻസ് വീടും സ്ഥലവും വിൽപ്പന നടക്കാനും ആ തടസ്സങ്ങൾ മാറി വീടും സ്ഥലമൊക്കെ വിറ്റുപോകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ജിനു ജോസ് കുടുംബത്തിലെ പ്രത്യേകിച്ചും അതേ ഭർത്താവിൻ്റെ മദ്യപാനം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൂസി തോമസ് വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി, അതായത് ഒരു ഗവൺമെൻറ് ജോലി, പോലീസിലൊരു ജോലി കിട്ടുന്നതിന് വേണ്ടി മകന് വേണ്ടി, സൂസിയുടെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗിഫ്റ്റി ജോലി തടസ്സം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജാക്സൺ അദ്ദേഹത്തിൻ്റെ രോഗം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ചകുഞ്ഞ് ക്യാൻസർ രോഗത്തിൽ നിന്ന് സൗഖ്യം പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുന്നു. റെന്നി ചാക്കോ കുടുംബത്തിൻ്റെ ജോലി അതുപോലെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഗീതു മകന് നല്ലൊരു ജോലി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഷിജി രാജൻ ജോലി തടസ്സം മാറി ജോലി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മിനി ശാരീരിക വേദന മാറാനും സൗഖ്യം ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മിനി കൊടുത്ത പൈസ തിരിച്ചു കിട്ടാനും അത് മേടിച്ചവർ എത്രയും വേഗം തിരിച്ചു കൊടുക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഷൈജൻ ബോംബെ നിന്നാണ് വിളിച്ചേക്കുന്നത്, സ്വന്തമായൊരു നല്ലൊരു ജോലി കിട്ടാനും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും പേരുടെ നിയോഗങ്ങളാണ് നമ്മൾ ഇന്ന് എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ യൂട്യൂബ് ചാനൽ കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകമായിട്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. പ്രത്യേകിച്ച് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഒരു 4 മിനിറ്റൊക്കെ ചിലപ്പോൾ ആയിരിക്കും വീഡിയോയുടെ ദൈർഘ്യം. നിങ്ങൾ മുഴുവൻ കണ്ടു നോക്കിക്കേ, അപ്പോഴാണത് കൂടുതലായിട്ട് അനുഗ്രഹം. നമ്മൾ വെറുതെ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മളെക്കുറിച്ച് ദൈവം പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങളാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ജെറമിയ പ്രവാചകനുടെ പറയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ എപ്പോഴും അനുഗ്രഹീതനാണ്. അവന്റെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടായില്ല, കാരണം അവന്റെ പ്രത്യാശ കർത്താവിലാണ്. ഉദ്ധിതനായ ഈശോയിൽ ആശ്രയിച്ചാണ് അവർ ജീവിക്കണം, അല്ലെ? അതുകൊണ്ട് തന്നെ അവന് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടെന്നല്ലേ വചനം പറയണത്. ഈ നിമിഷങ്ങളിൽ കർത്താവെ, ഈ യൂട്യൂബ് ചാനൽ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെ സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ആമുഖത്തിൽ നിയോഗമെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഏറെ പ്രത്യേകമായി മിനിച്ചേച്ചിയെ സമർപ്പിക്കുകയാണ്. ആ മിനിച്ചേച്ചി കൊടുത്ത പൈസ എത്രയും വേഗം തിരിച്ചു കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മിനിയുടെ രോഗങ്ങൾ മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ചകുഞ്ഞിന്റെ ക്യാൻസർ രോഗം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി തടസ്സങ്ങൾ മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. സൂസിയുടെ മകന് ഗവൺമെന്റിൽ ഒരു പോലീസിലൊരു ജോലി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗിഫ്റ്റിയുടെ ജോലി തടസ്സം മാറി നല്ലൊരു ജോലി കിട്ടുന്നതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. വിൻസെന്റ് സാറിന്റെ കടം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോറൻസിന്റെ കടം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഗീതയുടെ കുടുംബത്തിന്റെ കടബാധ്യത മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും നിയോഗങ്ങൾ, ആരുടെയൊക്കെ പ്രാർത്ഥന എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് ഇവിടെ നിയോഗങ്ങളെല്ലാം അവിടുന്ന് സ്വീകരിച്ച് അനുഗ്രഹിച്ചതിനോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.